മലയാളികളെ ഭീതിയിലാഴ്ത്തി വീണ്ടും തിരുട്ട് ഗ്രാമക്കാർ കേരളത്തിലേക്ക് കടന്നിരിക്കുന്നു. ഞങ്ങളൊരു വീഡിയോ കാണിക്കാം. ഇത് ആളില്ലാത്ത വീട്ടിൽ കയറിയ നാടോടി സ്ത്രീകളാണ്. ഇവർ നടത്തുന്ന ഒരു ഗംഭീര മോഷണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാകുന്നത്. അതായത് ഇവർ ആക്രി പെറുക്കാൻ എന്ന പേരിലാണ് വീടുകളിൽ എത്തുന്നത്. അതും ആൾതാമസമില്ലാത്ത വീടുകളോ അല്ലെങ്കിൽ ആളില്ലാത്ത വീടുകളോ ഒക്കെയാണ് ഇവർ നിരീക്ഷിച്ച് അവിടെ കയറുന്നത്. തുടർന്ന് അവിടെ കയറി കഴിഞ്ഞാൽ വീടിന് ചുറ്റുപാടുമൊക്കെ ഇവരൊന്ന് നിരീക്ഷിക്കും. അതിന് പിന്നാലെ ഇവർക്ക് എടുക്കാൻ കഴിയുന്ന എന്താണോ ഇവരുടെ കണ്ണിൽപ്പെടുന്നത് അത് ഇവർ മോഷ്ടിക്കുന്നതാണ് ഈ രംഗങ്ങളിലുള്ളത്. അതിൽ അയ്യയിൽ കിടക്കുന്ന വസ്ത്രങ്ങളും പാത്രങ്ങളുമൊക്കെ മോഷ്ടിക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ പുറത്തു വരുന്നത്. അതായത് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഭയാനകമായ മോഷണം ഇപ്പോൾ പെരുകിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഈ നാടോടി സംഘങ്ങൾക്കെതിരെ പോലീസ് ജാഗ്രതാ നിർദ്ദേശവുമായിട്ടൊക്കെ എത്തിയിരിക്കുന്നത്. അതായത് ആയോധന കലകളും അഭ്യാസവും ഒക്കെ പയറ്റി തെളിഞ്ഞ മോഷ്ടാക്കൾ പണവും സ്വർണവും മാത്രമല്ല പാത്രങ്ങളും വസ്ത്രങ്ങളും അടക്കം ആക്രമിച്ച് എടുത്തുകൊണ്ടുപോകാൻ മടിയില്ലാത്തവരെന്നാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. കൂടാതെ ഇവർക്കെതിരെ പോലീസ് നൽകുന്ന ചില ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. അതായത് വീടിന്റെ മുൻവാതിലുകൾ എപ്പോഴും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ വീടിന്റെ മുൻപിലുള്ള ഗേറ്റും പ്രത്യേകം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. വാതിലുകൾക്ക് പിന്നിൽ രണ്ട് ഇരുമ്പ് പട്ടകൾ ഉറപ്പിച്ച് ബലപ്പെടുത്തുന്നതൊക്കെ വളരെ സുരക്ഷിതമായിരിക്കും. മാത്രമല്ല ജനൽപ്പാളികൾ അടച്ചിടുക. അപരിചിതർ കോളിംഗ് ബെൽ അടിച്ചാൽ ജനൽ വഴി അകന്നു നിന്ന് മാത്രം സംസാരിക്കുക. രാത്രികാലങ്ങളിൽ വീടിന്റെ മുൻവശത്തും പിൻവശത്തുമൊക്കെ ലൈറ്റിടുക. നിരീക്ഷണ ക്യാമറകൾ ഉണ്ടെങ്കിൽ റെക്കോർഡിംഗ് നടക്കുന്നുണ്ടെന്നൊക്കെ ഉറപ്പുവരുത്തുക. അത് മാത്രമല്ല രാത്രി പൈപ്പ് തുറന്ന് വെള്ളമൊഴിക്കുന്ന ശബ്ദമോ അല്ലെങ്കിൽ ഗേറ്റിൽ ആരെങ്കിലും മുട്ടുന്ന ശബ്ദമോ കേട്ട് വാതിൽ തുറന്ന് പുറത്തിറങ്ങരുത്. രാത്രി മൊബൈലിൽ ചാർജ് ഉണ്ടെന്നൊക്കെ ഉറപ്പുവരുത്തുക. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാതിരിക്കുക. കൂടാതെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്ന്, വീടിന്റെ പരിസരങ്ങളിൽ കമ്പിപ്പാര, പിക്കാസ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ മുതലായവ വീടിന് പുറത്ത് സൂക്ഷിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടും പൂട്ടി പുറത്തു പോകുന്നത് കൂടുതൽ ദിവസം നീളുകയാണെങ്കിൽ അത് പോലീസിനെ പ്രത്യേകിച്ച് വിവരം അറിയിക്കുക. അതുപോലെ തന്നെ പത്രം, പാൽ, തപാൽ എന്നിവ ഈ സമയങ്ങളിൽ നൽകേണ്ടതില്ലെന്ന് അവരോട് നിർദ്ദേശിക്കണം. പകൽ വീട്ടിലെ ലൈറ്റ് കത്തിക്കിടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തുള്ള പോലീസ് സ്റ്റേഷന്റെ ഫോൺ നമ്പർ സേവ് ചെയ്ത് സൂക്ഷിക്കുക. ഇതൊക്കെ തന്നെ നിർദ്ദേശങ്ങളായി പോലീസ് വെക്കുന്നു. മാത്രമല്ല ഒറ്റയ്ക്ക് താമസിക്കുന്നവർ അയൽപ്പക്കങ്ങളിലെ ഫോൺ നമ്പർ ശേഖരിച്ച് വെക്കണമെന്നും പോലീസ് പറയുന്നു. ഈ നാടോടി സംഘങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്ന പുരുഷന്മാർ അവർ വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് കയറുകയാണ് പതിവ്. മാത്രമല്ല പിൻവാതിലുകളുടെ ബലക്കുറവൊക്കെ ഈ സംഘം മുതലാക്കും. 3 പേരുടെ സംഘമായിരിക്കും പലപ്പോഴും മോഷണത്തിനെത്തുക. അത് മാത്രമല്ല ഈ പുരുഷന്മാരാണ് എത്തുന്നുണ്ടെങ്കിൽ ഇവർ മദ്യപിച്ചിരിക്കും. കണ്ണുകൾ മാത്രം പുറത്ത് കാണാവുന്ന വിധത്തിൽ തോർത്ത് തലയിൽ കെട്ടാറുമുണ്ട്. ഷർട്ടും കൈലിയും അരയിൽ ചുരുട്ടി വെച്ചതിന് പിന്നാലെ അതിന് മുകളിൽ കൂടി നിക്കർ ധരിക്കുകയും ശരീരത്തിൽ എണ്ണയും കരിയും പുരട്ടുകയും ചെയ്യും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനാണിത്. അതുപോലെ പുറത്ത് കുട്ടികളുടെ കരച്ചിൽ പോലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശബ്ദമുണ്ടാക്കുന്നതോ ടാപ്പ് തുറന്ന് വെള്ളം ഒഴുക്കി വിടാറൊക്കെ ഇവർ ചെയ്യുന്ന തന്ത്രങ്ങളാണ്. ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ വാതിൽ തുറന്നാൽ അടിച്ചു വീഴ്ത്തിയതിന് പിന്നാലെ അകത്തേക്ക് ഇരച്ചു കയറും. വീട്ടിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിലാണ് ഇങ്ങനൊരു തന്ത്രം എടുക്കുക. വീട്ടിനുള്ളിൽ മദ്യമോ തേനോ ഉണ്ടെങ്കിൽ ഇവർ അകത്താക്കും. വീടുകളിൽ താമസമുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഈ സംഘത്തിന് അതൊരു പ്രശ്നമല്ല. പകൽ സമയങ്ങളിൽ സ്ത്രീകളെ അയച്ച് ആ വീട്ടിൽ താമസമില്ല എന്നത് ഉറപ്പുവരുത്തിയതിന് പിന്നാലെ ആയിരിക്കും ഈ പുരുഷ സംഘങ്ങൾ രാത്രി ഈ വീടുകളിലേക്ക് എത്തുക. ഇവർക്ക് സ്ഥിരമായ ഒരു മേൽവിലാസമോ അല്ലെങ്കിൽ താമസ സൗകര്യമോ ഒന്നും തന്നെയില്ല. വീട്ടിൽ കയറുന്ന ഈ സംഘത്തിലെ ഒരാൾക്ക് മാത്രമായിരിക്കും ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ പരിചയമുണ്ടാവുക. വീടിനകത്ത് കയറി കഴുത്തിൽ കത്തി വെച്ച് വിരട്ടുന്നതോടെ വീട്ടുടമസ്ഥൻ പണവും ആഭരണങ്ങളൊക്കെ ഇവർക്ക് കൈമാറും. അതുപോലെ തന്നെ സ്ത്രീകൾ ധരിച്ചിരിക്കുന്ന ആഭരണങ്ങൾ മുറിച്ചെടുക്കുകയാണ് പതിവ്. ഇതിനായി കട്ടിയുള്ള കത്രിക തന്നെ ഇവരുടെ പക്കലുണ്ട്. കോഴിക്കോട്, മലപ്പുറം, ആലപ്പുഴ, എറണാകുളം, കോട്ടയം, ഇടുക്കി എന്നിവിടങ്ങളിലാണ് ഇവർ കൂടുതലായി മോഷണത്തിനെത്തുന്നത്. അതായത് ഈ സംഘങ്ങൾക്ക് നന്നായി മലയാളം സംസാരിക്കാനൊക്കെ അറിയാം. ചെറുപ്പം മുതലേ ഇവർ മക്കളെ മലയാളം പഠിപ്പിക്കും. അതുപോലെ തന്നെ മോഷണം നടക്കുന്ന സ്ഥലങ്ങളിൽ ഇവർ മലയാളം മാത്രമേ സംഘം സംസാരിക്കൂ. കൂടാതെ ആമ, കാട്ടുകോഴി, കാട്ടുപന്നി, കാട്ടുമുയൽ എന്നിവയൊക്കെ വേട്ടയാടുക, മീൻപിടുത്തം എന്നിവയൊക്കെയാണ് പകൽ സമയം ഈ സംഘത്തിന്റെ വിനോദങ്ങൾ പോലും. ഇവർ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പകൽ സമയങ്ങളിൽ പുരുഷന്മാരെ കാണാറില്ല. സ്ത്രീകളും കുട്ടികളും മാത്രമാണ് പ്രത്യക്ഷപ്പെടുക. അതുപോലെ തന്നെ ഉരൽ നിർമ്മാണം, ചൂൽ വിൽപ്പന, ഭിക്ഷാടനം, ആക്രി പറക്കൽ, ധനസഹായ ശേഖരണം എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായാണ് സ്ത്രീകളുടെ സംഘം വീടുകളിൽ കയറിയിറങ്ങുക. ഇവർ പ്രധാനമായും വസ്ത്രങ്ങളും പാത്രങ്ങളും ഒക്കെ ആയിരിക്കും മോഷ്ടിക്കുക. വീടുകളൊക്കെ നോക്കി വെച്ച് 6 മാസം മുതൽ 1 വർഷം വരെ ഇവർ കാത്തിരുന്നായിരിക്കും മോഷണം നടത്തുന്നത്. മോഷണത്തിന് 6 മാസം മുൻപ് തന്നെ ഇവർ ക്യാമ്പ് ചെയ്ത സ്ഥലത്ത് നിന്ന് മാറും. പിന്നീട് മടങ്ങിയെത്തി കവർച്ച നടത്തിയാണ് കടന്നു കളയുന്നത്. സംഘം ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് 10 മീറ്ററെങ്കിലും അപ്പുറത്തായിരിക്കും മോഷണം നടത്തുക. അതുകൂടാതെ ഈ സംഘം ആയോധന കലകളിൽ പയറ്റി തെളിഞ്ഞവരാണ്. അതായത് കൊല്ലും കൊള്ളയും ഒക്കെ പഠിച്ച വിദഗ്ധരാണിവർ. 19 വയസ്സ് മുതൽ 59 വയസ്സ് പ്രായമുള്ളവർ തന്നെ ഈ കൂട്ടത്തിലുണ്ട്. പണവും സ്വർണവും തട്ടിയെടുക്കാൻ എന്തക്രമവും നടത്താൻ ഒരുമ്പെട്ടവരാണ് ഇവരൊക്കെ. അതുമാത്രമല്ല, ഇരകളെ കൊലപ്പെടുത്തിയാണ് സാധാരണ ഇവർ കവർച്ച നടത്താറുള്ളതും. ഇരുമ്പ് ദണ്ടും കുന്തവും വാളും അരിവാളും ഉൾപ്പെടെയുള്ള മാരക ആയുധങ്ങളുമായിട്ടാണ് ഇവർ കവർച്ചയ്ക്ക് എത്തുന്നത് തന്നെ. 100ഓളം പേരടങ്ങുന്ന കവർച്ചാ സംഘം ഇപ്പോഴും സജീവമായി തന്നെ തിരുച്ചിറപ്പള്ളി ഉൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിലുണ്ടെന്നാണ് തമിഴ്നാട് പോലീസ് പറയുന്നത്. ആക്രി കച്ചവടവും മറ്റുമായി ഈ സംഘം പകൽ സമയങ്ങളിൽ നമുക്ക് മുന്നിലൂടെ കടന്നുപോകും. ഇത്തരത്തിൽ സ്ഥലം കണ്ടെത്തിയ ആസൂത്രണത്തിന് പിന്നാലെ രാത്രിയിൽ കവർച്ചയ്ക്കെത്തും. ഇതുകൂടാതെ തമിഴ്നാട്ടിലെ പല അപകട മരണങ്ങൾക്ക് പിന്നിലും തിരുട്ട് സംഘങ്ങളാണെന്നാണ് ആരോപണം. കൂടുതൽ അപകടങ്ങളും കുപ്രസിദ്ധ തിരുട്ട് ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്ന പരിസരങ്ങളിലാണ് നടന്നിട്ടുള്ളതെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുന്നവർ കൈവശം ധാരാളം പണം കരുതുകയും സ്ത്രീകൾ പൊതുവെ സാധാരണ സ്വർണം ധരിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ തിരുട്ട് ഗ്രാമക്കാർ നടത്തുന്ന അപകടത്തിൽ പെട്ടുകഴിഞ്ഞാൽ ഇവയൊന്നും തന്നെ ഇവരുടെ ബന്ധുക്കൾക്ക് ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. അത്തരത്തിലാണ് ഇപ്പോൾ ഈ സംഘങ്ങൾ കേരളത്തിൽ ആക്രി പെറുക്കാനെന്ന പേരിൽ വീടുകളിലെത്തി മോഷണം നടത്തുന്നത്. ഇപ്പോൾ മോഷണം പതിവ് കാഴ്ചയായി മാറുകയാണ്. അതിനാൽ തന്നെ വീട്ടിലുള്ളവർ ഒറ്റയ്ക്കാണെങ്കിലും ശരി, കുടുംബമായി താമസിക്കുന്നുണ്ടെങ്കിലും ശരി, അതീവ ജാഗ്രതയോടെ തന്നെ ഇരിക്കുക. ഇത്തരം സംഘങ്ങൾ നിങ്ങളെ ഏത് വിധേന അപായപ്പെടുത്തി നിങ്ങളെ അപഹരിച്ച് നിങ്ങളുടെ സ്വർണവും പണവും ഒക്കെ കവരുന്നതിലേക്ക് മാത്രമാണ് ലക്ഷ്യം വെച്ച് വീടുകളിലെത്തുന്നത്.
അതിനാൽ തന്നെ ഇത്തരക്കാരെത്തുമ്പോൾ വെള്ളം ചോദിച്ച് അകത്തേക്ക് പോവുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ശ്രദ്ധ തിരുത്തുക, ശ്രദ്ധ മാറ്റുക, അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടാകാം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ അതിനു മുമ്പ് തന്നെ പോലീസിനെ വിവരമറിയിക്കുക. News desk Karma News.